uppummulakum സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ sidhu രാവിലെ തന്നെ കിച്ചണിൽ നിന്ന് ജ്യൂസ് അടിക്കുന്നത് കണ്ടിട്ട് lechu വന്ന് ചോദിക്കുന്നുണ്ട്, എന്തൊരു ജ്യൂസാണ് അടിക്കുന്നേ? വാട്ടർമെലൺ ജ്യൂസ് എൻ്റെ ഫേവറേറ്റാ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ lechu പറയുമ്പം keshu ഫേവറേറ്റാ, അതുകൊണ്ടാണ് ഞാൻ അടിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും lechu ചെറുതായിട്ട് അങ്ങ് ചമ്മുന്നുണ്ട്. അതിന് ശേഷം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന keshu പറയുന്നുണ്ട്, അളിയ ഒന്നും കൂടി കഴിക്കേ. അളിയെ ഇങ്ങനെ നിർബന്ധിക്കുമ്പോഴത്തേക്കും ഒന്നും കൂടെ കഴിച്ചേക്കാം അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കൊച്ചു വർത്താനം പറയുന്നത് മറഞ്ഞു നിന്ന് നോക്കുന്നുണ്ട് നമ്മുടെ പാറുക്കുട്ടിയും lechu വും. lechuവിനാണെങ്കിൽ ആ ജ്യൂസ് കൊടുക്കാത്തതിൻ്റെ ദേഷ്യം എല്ലാം ഉണ്ട്. അതിൻ്റെയൊക്കെ കൂടെ നമ്മുടെ പാറുക്കുട്ടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അളിയന് ചേച്ചിയേക്കായും ഇഷ്ടം keshu അളിയനെയാണ്. വാട്ടർമെലൻ ജ്യൂസൊക്കെ കൊടുത്തിട്ട് നമ്മുടെ sidhu അളിയൻ പറയുന്നുണ്ട് keshu അളിയനോട്, അളിയനെ പോലെ ഒരു അളിയനെ കിട്ടിയത് എൻ്റെ മഹാഭാഗ്യ അളിയാ, അളിയനും അളിയനും എന്ന് പറഞ്ഞിട്ട് lechu അവിടെ പിറുപിറുക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശി എന്ന് പറയുന്നു, ഇങ്ങനെ ഒരു അളിയനെ കിട്ടിയത് പുണ്യം ചെയ്യണം. നമ്മുടെ sidhu അളിയനും keshu അളിയനും കൂടി നിലത്ത് കിടക്കുന്നുണ്ട്. ചേർന്ന് കിടന്നുകൊണ്ട് നമ്മുടെ sidhu അളിയൻ പാട്ട് പാടുന്നു, പെങ്ങളെ കെട്ടിയ സ്ത്രീധന തുക തരുമോ അളിയ. തിളക്കം മൂവിയിലെ സലീംകുമാർ ദിലീപ് അളിയനോട് പാട്ട് പാടുന്ന അതേപോലെ തന്നെ തമാശയ്ക്ക് പാട്ട് പാടുന്നുണ്ട്. എല്ലാം കണ്ടും കേട്ടും സഹിയായിട്ട് lechu ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഞാനാണോ വലുത് അതോ അളിയനാണോ? അതൊന്നും മൈൻഡ് വെക്കാതെ keshu അളിയനും sidhu അളിയനും കൂടി ബൈക്കിൽ lechuവിനെയും കളിയാക്കി പോകുന്നതും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. അതൊക്കെ നോക്കി കലിപ്പിച്ച് നിൽക്കുന്നുണ്ട് നമ്മുടെ lechuവും. sidhu അളിയനും keshu അളിയനും കൂടി ഇന്ന് തിരിച്ച് വീട്ടിൽ കയറുമ്പോഴത്തേക്കും lechu ഒരു ഭദ്രകാളിയാവുന്ന എല്ലാ ലക്ഷണവും ഉണ്ട്. അപ്പോൾ കാത്തിരിക്കുക എപ്പിസോഡിനായിട്ട്. ഇന്നൊരു തമാശ നിറഞ്ഞൊരു എപ്പിസോഡ് തന്നെയാണ്.